ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചിക്കൻ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു chicken donut എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ chicken donut തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് അളവിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം നാലോ അഞ്ചോ കുരുമുളകും ഒരു ബേ ലീഫും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം ഒന്ന് തിളയ്ക്കാറായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇരുന്നൂറ്റി അൻപത് ഗ്രാം അളവിൽ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലോട് തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ചിക്കൻ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നോളും. വെന്തതിന് ശേഷം നമ്മളിത് വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് എല്ലിൽ നിന്ന് ചിക്കൻ എല്ലാം തന്നെ ഒന്ന് സെപ്പറേറ്റ് ആക്കി ഒന്ന് എടുക്കാം. അതിനുശേഷം നമ്മൾ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുള്ള ചിക്കൻ നമുക്ക് ഒരു ബൗളിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഉരുളക്കിഴങ്ങാണ്. അപ്പം ഞാൻ ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ചൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈദയാണ്. ഞാനൊരു അര കപ്പ് അളവിൽ മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൈദയ്ക്ക് പകരമായിട്ട് നമ്മുടെ കയ്യിൽ ബ്രെഡ് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഓൾറെഡി ചിക്കനും ഉരുളക്കിഴങ്ങും ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുഴച്ച് എടുക്കണം. നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാനായിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുത്താൽ മതിയാവും. ഞാനിപ്പോൾ മൊത്തത്തിലൊരു രണ്ട് സ്പൂൺ അളവിൽ വെള്ളം ചേർത്ത് കുറച്ചൊന്ന് തിക്കായിട്ടുള്ള രൂപത്തിൽ തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും ദാ ഈ ഒരു പരുവത്തിൽ വേണം ഇരിക്കാനായിട്ട്. ചപ്പാത്തിക്ക് പരത്തുന്നതിനേക്കാളും ഒരല്പം കൂടെ ഒന്ന് തിക്കായിട്ടുള്ള രൂപത്തിൽ വേണം ഒന്ന് ഇരിക്കാനായിട്ട്. ഇനി നമ്മൾ കുഴച്ചെടുത്തതിന് ശേഷം ഇതിൽ നിന്ന് കുറേശ്ശെയായിട്ട് മാവൊന്ന് എടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് ഉരുളയാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നമ്മൾ പരിപ്പ് വടയൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് നടുവിലായിട്ട് നമ്മൾ ഉഴുന്ന് വടയ്ക്കൊക്കെ ഹോളിടുന്ന പോലെ തന്നെ ഒരു ഹോളൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഹോളൊന്ന് ഇട്ട് ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവും ഒന്ന് ഡോണറ്റിൻ്റെ ഷേപ്പാക്കി ഒന്ന് എടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്ന് റെഡിയാക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പരന്ന ബൗളിലേക്ക് ഒരു മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തൊന്ന് മാറ്റി വെക്കാം.
ഇനി നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് ഓട്സ് ആണ്. ഓട്സിന് പകരം ബ്രെഡ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് പൊടിച്ചെടുത്താലും മതിയാവും. ഞാനിപ്പോൾ അര കപ്പ് അളവിൽ ഓട്സ് മിക്സിയിലെ ജാറിലിട്ട് പൾസ് മോഡിലൊന്ന് അടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് നമ്മുടെ ഡോണട്ട് ഒന്ന് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ ഡോണട്ടും മുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം ഈ ഒരു ഓട്സിൻ്റെ പൊടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. നമ്മൾ കോട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഈ ഒരു നടുവിലായിട്ട് ഓട്സ് പോകാത്ത രീതിക്ക് വേണം ഒന്ന് കോട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മാവും ഒന്ന് ഡോണറ്റിൻ്റെ ഷേപ്പാക്കി ഒന്ന് ഓട്സ് പൊടി വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിനു ശേഷം നമുക്കിത് മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഡോണറ്റ് ഓരോന്നായിട്ട് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയം വരേക്കും നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഡോണറ്റ് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറിൽ വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഡോണറ്റും എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ donut റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.